ഓം ശരവണ ഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മഹാലക്ഷ്മി ദേവിയുടെ ജനന ദിവസമാണ് ഈ വരുന്ന
മാർച്ച് 13-ാം തീയതി വ്യാഴാഴ്ച. നമ്മുടെ ഐതിഹ്യങ്ങൾ പ്രകാരം പറയപ്പെടുന്നത് ഫാൽഗുന മാസത്തിലെ പൗർണമി തിഥിയിലാണ് മഹാലക്ഷ്മി ദേവിയുടെ ജനനമെന്നാണ്. അതായത് അമൃതിനു വേണ്ടി ദേവന്മാരും അസുരന്മാരും പാൽക്കടൽ കടഞ്ഞ സമയത്താണ് മഹാലക്ഷ്മി ദേവി ഉയർന്നു വന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസമാണ് ലക്ഷ്മി ജയന്തിയായി ആചരിക്കുന്നത്. കേരളത്തിൽ ഇത് തൃക്കാർത്തികയാണ്. പക്ഷേ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ലക്ഷ്മി ജയന്തിയായിട്ട് ആഘോഷിക്കുന്നത് ഈ ഒരു ദിവസമാണ്. ഈ ഒരു ദിവസത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അന്ന് ലക്ഷ്മി ജയന്തി വരുന്നത് പൗർണമി തിഥിയും പൂരം നക്ഷത്രവും ഒന്നിച്ചാണ്. പൗർണമി തിഥിയുടെ പ്രത്യേകത എന്താണെന്ന് എല്ലാവർക്കും അറിയാം. പൂരം നക്ഷത്ര ദിവസത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് ഞാൻ പറയാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും വീഡിയോ മുഴുവനായി കണ്ടിഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്.
ഞാൻ ആദ്യം പറഞ്ഞു പൗർണമിയും പൂരം നക്ഷത്രവുമാണ് ഈ പ്രാവശ്യം ഒന്നിച്ചു വന്നിരിക്കുന്നതെന്ന്. പൂരം നക്ഷത്രം എന്ന് പറയുന്നത് ശുക്രഭഗവാന്റെ രണ്ടാമത്തെ നക്ഷത്രമാണ്. ഈ പൂരം നക്ഷത്രത്തിൻ്റെ ഒരു ആകൃതി എന്ന് പറയുന്നത് കട്ടിലിൻ്റെ കാല് പോലെ, അല്ലെങ്കിൽ നമ്മുടെ പുരികം എങ്ങനെയാണ് അതുപോലെ എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എനിക്ക് ഒരുപാട് കമൻസ് വരാറുണ്ട്, വിവാഹം എത്ര ആലോചിച്ചിട്ടും നടക്കുന്നില്ല, അതിനുള്ളൊരു പരിഹാരമെന്ന് പറയുന്നത് ഈ പൂരം നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ ഒന്നെങ്കിൽ നിങ്ങൾ പുതിയതായിട്ട് കല്യാണം കഴിക്കാൻ പോകുന്നവർക്ക്, അല്ലെങ്കിൽ കല്യാണം കഴിച്ചിപ്പോൾ ഒരു മാസമൊക്കെ ആയിട്ടുള്ളവർക്ക് കട്ടിലും മെത്തയും ദാനമായിട്ട് വാങ്ങിച്ചു കൊടുക്കുന്നത് പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് കല്യാണം നടക്കാൻ വളരെ നല്ലതാണ്. കുംഭമാസത്തിലെ പൂരം നക്ഷത്രമാണ്, പൗർണമിയും കൂടി ചേർന്നാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു കാര്യം ചെയ്താൽ വളരെ പെട്ടെന്ന് കല്യാണം നടക്കുന്നതായിരിക്കും. അതുമാത്രവുമല്ല, നിങ്ങൾ വെള്ളിയാഴ്ചകളിൽ ദുർഗാദേവിക്ക് രാഹുകാല സമയത്ത് നാരങ്ങാദീപം കൊളുത്തുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വെള്ളിയാഴ്ച, അതായത് കുംഭമാസത്തിലെ പൂരം നക്ഷത്രവും വെള്ളിയാഴ്ചയും ഒന്നിച്ചു വരുന്ന ഈ ഒരു ദിവസം മിസ്സാവാൻ പാടില്ല. കാരണം പൂരം നക്ഷത്രവും കുംഭമാസവും കുറിക്കുന്നത് അഷ്ട കൈകളുള്ള, അതായത് 8 കൈകളുള്ള ദുർഗാദേവിയെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അന്നത്തെ ദിവസം ദുർഗാദേവിക്ക് രാഹുകാല സമയത്ത് പൂജ ചെയ്യുന്നത് വളരെയധികം നല്ല രീതിയിലുള്ള ഫലങ്ങൾ തന്ന് നമ്മളെ ദേവി അനുഗ്രഹിക്കും. അതുമാത്രവുമല്ല, കുംഭഭരണിക്ക് ദേവിക്ക് നാരങ്ങാമാല ഇടാൻ സാധിക്കാത്തവർക്കൊക്കെ ഈ വരുന്ന
വ്യാഴാഴ്ച അമ്മയ്ക്ക് നാരങ്ങാമാല സമർപ്പിക്കാവുന്നതാണ്. വെള്ളിയാഴ്ച അത് സാധിക്കാത്തതിന് കാരണം വെള്ളിയാഴ്ച രാവിലെ 6:09 വരെയേ പൂരം നക്ഷത്രം നമുക്ക് കിട്ടുന്നുള്ളൂ. വ്യാഴാഴ്ചയാണ് പൂരം നക്ഷത്രം അധികവുമുള്ളത്. അതായത് വ്യാഴാഴ്ച രാവിലെ 4-5 കഴിയുമ്പോൾ നമുക്ക് പൂരം നക്ഷത്രം തുടങ്ങും. അതുകൊണ്ട് തന്നെ നമ്മൾ പൂജ ചെയ്യേണ്ടത്, അമ്മയ്ക്ക് നാരങ്ങാമാല സമർപ്പിക്കേണ്ടതും വ്യാഴാഴ്ച ദിവസമാണ്.
മാല മേടിച്ചു കൊടുക്കാൻ പറ്റില്ല എങ്കിൽ അമ്പലത്തിൽ നാരങ്ങ വാങ്ങി സമർപ്പിക്കാം, കുങ്കുമം വാങ്ങി സമർപ്പിക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അത് മാത്രവുമല്ല, അന്നത്തെ ദിവസം വെള്ളിയാഴ്ച നമ്മൾ നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലിന് പൂജ ചെയ്യുന്നത് നല്ല രീതിയിലുള്ളൊരു ഐശ്വര്യം നമ്മുടെ വീട്ടിലോട്ട് വരാൻ വേണ്ടി സഹായിക്കും. അത് മറ്റൊന്നുമല്ല, നമ്മുടെ വീട്ട് വാതിൽ, അതായത് മെയിനായിട്ടുള്ള വാതിൽ നല്ല രീതിയിൽ തുടച്ച് വൃത്തിയാക്കുക. വൃത്തിയുള്ള തുണി കൊണ്ട് തുടച്ച് വൃത്തിയാക്കി ഒരു ചെറിയ മഞ്ഞൾ കുങ്കുമം കൊണ്ട് രണ്ട് സൈഡിലും പൊട്ടിട്ട് ഓരോ പൂക്കൾ വെച്ച് വീടിന് മുൻപിലായിട്ട് ഒരു ചെറിയ കോലം, പറ്റുമെങ്കിൽ വരച്ചാൽ മതി, ഇല്ല എന്നുണ്ടെങ്കിൽ വേണ്ട. ശേഷം രണ്ട് വാതിലിന് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് രണ്ട് വിളക്കുകൾ കൊളുത്തി വെച്ച് ശേഷം ആ വാതിലിന് നമ്മൾ ദീപധൂപ ആരതി എടുത്ത് പ്രാർത്ഥിക്കുന്നത് നല്ല രീതിയിലുള്ള ഐശ്വര്യം നമ്മുടെ വീട്ടിലോട്ട് വരാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നതാണ്.
ഇനി നമുക്ക് ലക്ഷ്മി ജയന്തി എങ്ങനെ ആചരിക്കണമെന്ന് നോക്കാം. ഞാൻ പറഞ്ഞു, ഫാൽഗുന മാസത്തിലെ പൗർണമിയിലാണ് നമ്മൾ ലക്ഷ്മി ജയന്തിയായിട്ട് ആഘോഷിക്കുന്നത്. പൗർണമി വ്യാഴാഴ്ച രാവിലെ തുടങ്ങി വെള്ളിയാഴ്ച ഉച്ച വരെയുണ്ട്. അതുകൊണ്ട് തന്നെ വ്യാഴാഴ്ച നിങ്ങൾക്ക് ലക്ഷ്മി പൂജ ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും വെള്ളിയാഴ്ച ബ്രഹ്മമുഹൂർത്തം മുതൽ 11 മണിക്കുള്ളിൽ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന രീതിയിൽ അമ്മയെ പൂജ ചെയ്യാവുന്നതാണ്. വ്യാഴാഴ്ചയും പൂരം നക്ഷത്രവും പൗർണമി തിഥിയും കൂടി ഒന്നിച്ചു വരുന്നത് കൊണ്ടാണ് വ്യാഴാഴ്ച വൈകിട്ട് പൂജ ചെയ്യുന്നത് നമുക്ക് കൂടുതൽ ഫലങ്ങൾ നൽകുമെന്ന് ഞാൻ പറഞ്ഞതിന് പിന്നിലെ കാരണം.
വീട്ടിലുള്ളവരുടെ പിറന്നാളൊക്കെ വരുമ്പോൾ എത്രമാത്രം നല്ല രീതിയിൽ ആഘോഷിക്കുമോ അതുപോലെ തന്നെ അന്നത്തെ ദിവസം നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് പോലെ മഹാലക്ഷ്മിയെ പൂജിക്കാനും പ്രാർത്ഥിക്കാനും ശ്രമിച്ചു കഴിഞ്ഞാൽ അടുത്ത വർഷം വരുന്ന കുംഭമാസത്തിലെ പൗർണമി വരെ നമ്മുടെ വീട്ടിൽ നല്ല രീതിയിലുള്ള ഒരു ധനവരവും ഐശ്വര്യവും അഷ്ടലക്ഷ്മി കടാക്ഷവും ഒക്കെ തന്നെ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഉണ്ടാകുന്നതായിരിക്കും. അപ്പം നമുക്ക് അന്നത്തെ ദിവസം ചെയ്യേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അതെന്തൊക്കെയാണെന്നും ഞാൻ ഈ പറയുന്ന മന്ത്രം 27 തവണ എല്ലാ രീതിയിലുമുള്ള ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ചൊല്ലിയാൽ തീർച്ചയായിട്ടും അടുത്ത ലക്ഷ്മി ജയന്തി വരെ നിങ്ങളുടെ വീട്ടിൽ നല്ല രീതിയിലുള്ള ഒരു ഐശ്വര്യം ഉണ്ടാകുന്നതുമായിരിക്കും. അപ്പം ആദ്യം തന്നെ നമുക്ക് ലക്ഷ്മി ദേവിയെ അന്നത്തെ ദിവസം ലക്ഷ്മി ദേവിയുടെ വിഗ്രഹം വീട്ടിലുള്ളവർ ഞാൻ ഈ പറയുന്ന 3 വസ്തുക്കൾ കൊണ്ട് ലക്ഷ്മി ദേവിയെ അഭിഷേകം ചെയ്യാൻ ശ്രമിക്കണം. ആദ്യം തന്നെ നോർമലായിട്ടുള്ള വാട്ടർ, പിന്നെ പാല്, പിന്നെ മഞ്ഞൾ, ഒരല്പം നല്ല വെള്ളമെടുത്ത് അതിലല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കലക്കി ആ വെള്ളം കൊണ്ടും ഒപ്പം തന്നെ റോസ് വാട്ടർ കൊണ്ടും, ഇത് മൂന്നും കൊണ്ട് അന്നത്തെ ദിവസം മഹാലക്ഷ്മിയെ അഭിഷേകം ചെയ്യാൻ ശ്രമിക്കുക. അഭിഷേകം ചെയ്യുമ്പോൾ ഫോണിൽ ശ്രീ സൂക്തം എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ യൂട്യൂബിൽ കിട്ടും. അത് പ്ലേ ചെയ്തുകൊണ്ട്, അത് നമുക്ക് ചൊല്ലണമെന്നില്ല, അത് പ്ലേ ചെയ്തതുകൊണ്ട് ഈ ഓരോ അഭിഷേകവും നമുക്ക് മഹാലക്ഷ്മിയെ ചെയ്യാവുന്നതാണ്. അങ്ങനെ അഭിഷേകമൊക്കെ ചെയ്തതിന് ശേഷം ഇനിയിപ്പോൾ ഫോട്ടോയാണോ ഉള്ളവരെന്നുണ്ടെങ്കിൽ റോസ് വാട്ടർ, ഒരല്പം പച്ചക്കർപ്പൂരം, ഒരല്പം ജവ്വാത് ഇവയൊക്കെ ഇട്ട് നന്നായിട്ട് ദേവിയുടെ ഫോട്ടോ തുടച്ച് വൃത്തിയാക്കി അമ്മയ്ക്ക് മഞ്ഞൾ കുങ്കുമമൊക്കെ വെച്ച് പൂക്കൾ കൊണ്ട്, നല്ല മണമുള്ള പൂക്കൾ. ഇത്രയും ദിവസം ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു കിട്ടുന്ന പൂക്കൾ മതിയെന്ന്. പക്ഷേ നാളെ അങ്ങനെയല്ല, അതായത് വെള്ളിയാഴ്ച ദിവസം അങ്ങനെയല്ല, ലക്ഷ്മി ജയന്തിയാണ്. അതുകൊണ്ട് നല്ല മണമുള്ള പൂക്കൾ കൊണ്ട്, മുല്ലപ്പൂവൊക്കെ കൊണ്ട്, നിറച്ച് മുല്ലപ്പൂവൊക്കെ കൊണ്ടും നമ്മൾ അമ്മയെ അലങ്കരിക്കുക. അമ്മയ്ക്ക് നമ്മൾ എത്ര രീതിയിൽ അങ്ങോട്ട് കൊടുക്കുന്നു അതനുസരിച്ച് അമ്മ നമുക്ക് തിരിച്ചിങ്ങോട്ട് തരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല രീതിയിൽ അമ്മയെ അലങ്കരിച്ച് അന്നത്തെ ദിവസം താമരപ്പൂ കിട്ടുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. താമരപ്പൂവൊക്കെ വെച്ച് അമ്മയെ അലങ്കരിച്ച് വേണം അന്നത്തെ ദിവസം അമ്മയെ പ്രാർത്ഥിക്കാൻ വേണ്ടി. അമ്മയ്ക്ക് മുമ്പിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന അത്രയും വിളക്കുകൾ നിങ്ങൾക്ക് കൊളുത്തി വെക്കാവുന്നതാണ്. അത് നെയ്യൊഴിച്ച് തന്നെ കൊളുത്തി വെക്കണം. ഇനിയിപ്പോൾ അഷ്ടലക്ഷ്മി വിളക്കുണ്ട്, വെള്ളി വിളക്കുണ്ട്, ഒരെണ്ണമേ ഉള്ളെങ്കിൽ അത് മതിയാവും. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ പറ്റുന്നത് പോലെ 8 വിളക്കുകളൊക്കെ കത്തിച്ച് അമ്മയ്ക്ക് മുമ്പിൽ വെച്ച് അന്നത്തെ ദിവസം പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാം. അങ്ങനെ അമ്മയെ അന്നത്തെ ദിവസം നല്ല രീതിയിൽ അലങ്കരിച്ച് അമ്മയ്ക്ക് മുൻപിൽ നല്ല രീതിയിൽ ദീപങ്ങളുടെ പ്രഭയിൽ അമ്മ ഇങ്ങനെ ജ്വലിച്ചിരിക്കണം. അപ്പോൾ ആ മുഖത്തുണ്ടാകുന്ന ആ ഒരു ഐശ്വര്യമൊക്കെ നമ്മുടെ കുടുംബത്തിനും കൂടിയിട്ട് പകർന്നു കിട്ടുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് മഹാലക്ഷ്മി അഷ്ടകം. ആദ്യം തന്നെ മഹാലക്ഷ്മി അഷ്ടകമാണ് ചൊല്ലേണ്ടത്. മഹാലക്ഷ്മി അഷ്ടകം എല്ലാവർക്കും അറിയാം, ഞാനതിൻ്റെ അർത്ഥം സഹിതം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം മഹാലക്ഷ്മി അഷ്ടകം ചൊല്ലി അമ്മയെ പ്രാർത്ഥിക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് അഷ്ടോത്തരം, അതായത് ഓം പ്രകൃത്യൈ നമ, ഓം വികൃത്യൈ നമ, ഓം വിദ്യായേ നമ എന്ന് തുടങ്ങുന്ന അമ്മയുടെ 108 അഷ്ടോത്തരം ചൊല്ലി പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യാൻ പറ്റിയാൽ അങ്ങനെയും ചെയ്യണം. ശേഷം ഞാൻ ഈ പറയുന്ന മന്ത്രം പൂർണ്ണമായിട്ടുള്ള ഭക്തിയോടുകൂടി 27 തവണ, വെറും 27 തവണ മാത്രം ചൊല്ലി പൂക്കൾ കൊണ്ട് അമ്മയെ അർച്ചന ചെയ്യണം. പൂക്കൾ കൊണ്ട് അമ്മയെ അർച്ചന ചെയ്യുമ്പോൾ ഞാനൊരു ചന്ദനത്തിൻ്റെ കുഴമ്പ് ഉണ്ടാക്കി അമ്മയെ അർച്ചന ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. ആ കുഴമ്പുണ്ടാക്കാൻ പറ്റിയാൽ ചെയ്യണം. കാരണം മറ്റൊന്നും കൊണ്ടല്ല, അന്നത്തെ ദിവസം അമ്മ അതീവ പ്രസന്നയായിട്ടിരിക്കുന്ന ദിവസമാണ്. അമ്മയുടെ ഭക്തരായ നമ്മൾ എന്താവശ്യപ്പെട്ടാലും അത് നൽകാൻ തയ്യാറായിട്ടിരിക്കുമ്പോൾ നമ്മളും അതുപോലെ സുഗന്ധങ്ങൾ കൊണ്ട്, അതായത് ഞാൻ പറഞ്ഞ ആ പൊടിയും ചന്ദനവുമൊക്കെ നല്ല നല്ല മണമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അമ്മയെ അർച്ചന ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഫലം എന്ന് പറയുന്നത് വേറെ തന്നെയാണ്. അതുമാത്രവുമല്ല, നമ്മൾ എന്തൊരാഗ്രഹം പ്രാർത്ഥിച്ചാണോ ആ ഒരു ചന്ദന കുഴമ്പിൽ മുക്കി പൂക്കൾ കൊണ്ട് അമ്മയെ അർച്ചന ചെയ്യുന്നത്, നമ്മുടെ ആ ഒരു ആഗ്രഹം അമ്മ സാധിച്ചു തരുന്നതുമായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും അത് ഉണ്ടാക്കി അമ്മയെ അർച്ചന ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടതാണ്. അങ്ങനെ 27 തവണ, ഓരോ തവണയും ഇപ്പോൾ റോസാപ്പൂവിൻ്റെ ഇതളുകളാണെന്നുണ്ടെങ്കിൽ ഓരോ റോസാപ്പൂവിൻ്റെ ഇതളുകളും ആ ചന്ദനക്കുഴമ്പിൽ മുക്കി അമ്മയ്ക്ക് അഭിഷേകം ചെയ്യാം. മുല്ലപ്പൂവാണെങ്കിൽ അങ്ങനെ, താമരപ്പൂവാണെങ്കിൽ അങ്ങനെ.
നിങ്ങൾക്ക് എന്താണോ കിട്ടുന്നത്, പക്ഷേ നല്ല മണമുള്ള പൂക്കളാണെങ്കിൽ അതിന് നല്ല ഫലവും കൂടുതലായിരിക്കും. ചെമ്പകപ്പൂവൊക്കെ കിട്ടുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെമ്പകപ്പൂവൊക്കെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ തവണയും ആ മന്ത്രം ചൊല്ലി 27 തവണ ആ മന്ത്രം ചൊല്ലി അമ്മയെ നമുക്ക് അർച്ചന ചെയ്യാവുന്നതാണ്. അർച്ചന ചെയ്തതിന് ശേഷം ലാസ്റ്റ് ഒരു പൂ, മുഴുവനായിട്ടുള്ള ഒരു പൂ കിട്ടുമെങ്കിൽ അതെടുക്കുക. അതായത് ഒരു ഒറ്റ റോസാപ്പൂവൊക്കെ ഉണ്ടെങ്കിൽ. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇതളുകളെടുത്ത് ആ ഒരു വീണ്ടും ആ ഒരു ചന്ദന കുഴമ്പിൽ മുക്കി ഞാൻ എൻ്റെ കുടുംബത്തിന്, നമ്മളെപ്പോഴും മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ വീട്ടിൽ ധനസമൃദ്ധി ഉണ്ടാകണം എന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം അമ്മേ, എൻ്റെ ഈ വീട്ടിൽ എനിക്ക് നല്ല രീതിയിലുള്ള ധനസമൃദ്ധി തന്ന് സർവ്വ ഐശ്വര്യങ്ങളും തന്ന് എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ എന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് അമ്മയ്ക്ക് ഇങ്ങനെ അർച്ചന ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ആ ചൊല്ലേണ്ടുന്ന മന്ത്രം ഏതാണെന്ന് നോക്കാം. ഓം ശ്രീം ഹ്രീം ശ്രീം കമലേ കമലാലയേ പ്രസീദ പ്രസീദ. ഓം ശ്രീം ഹ്രീം മഹാലക്ഷ്മിയേ നമ. ഒന്നും കൂടി പറയാം. ഓം ശ്രീം ഹ്രീം ശ്രീം കമലേ കമലാലയേ പ്രസീദ പ്രസീദ. ഓം ശ്രീം ഹ്രീം മഹാലക്ഷ്മിയേ നമഃ. ഇതാണ് നമ്മൾ 27 തവണ ചൊല്ലി അർച്ചന ചെയ്യേണ്ടുന്ന മഹാലക്ഷ്മിയുടെ മന്ത്രം.
അങ്ങനെ ഈ മന്ത്രം ചൊല്ലി നമ്മൾ അമ്മയ്ക്ക് അർച്ചന ചെയ്തു. അർച്ചന ചെയ്തതിന് ശേഷം പൂവച്ച് ചന്ദനക്കുഴമ്പിൽ മുക്കി പ്രാർത്ഥിച്ചു. അതിന് ശേഷം അമ്മയ്ക്ക് ധൂപ ദീപ ആരതി എടുത്തതിന് ശേഷം നിവേദ്യ സമർപ്പണമാണ്. ഇതിലും ഞാൻ എപ്പോഴും പറയുന്നത് പോലെ പഞ്ചസാര നിങ്ങളുടെ കയ്യിലുള്ളത് അങ്ങനെയല്ല, കാര്യമായിട്ട് തന്നെ നിങ്ങളെക്കൊണ്ട് എന്തൊക്കെ വെക്കാൻ പറ്റുമോ അതിൽ വെറ്റിലപ്പാക്ക് പഴം മസ്റ്റായിട്ട് വേണം. പാൽപ്പായസം ഉണ്ടാക്കി വെക്കാം, അതുപോലെ തന്നെ മാതള നാരങ്ങയിൽ തേനൊഴിച്ച് വെക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള പഴങ്ങൾ എന്തൊക്കെയാണോ അത് വെക്കാം. ഇടിയപ്പത്തിൽ പാലൊഴിച്ച് വെക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ നിവേദ്യങ്ങൾ അമ്മയ്ക്ക് അന്നത്തെ ദിവസം തീർച്ചയായിട്ടും മറക്കാതെ സമർപ്പിക്കാൻ വേണ്ടി നോക്കണം. ഇനിയിപ്പം ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോയിട്ട് വന്നു, അതുപോലെ മറ്റെന്തെങ്കിലും കാരണമാണ് നിങ്ങൾക്ക് ഈ പൂജ ചെയ്യണം, പക്ഷേ നിവേദ്യം സമർപ്പിക്കാനായിട്ട് ഒരുപാടൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലാത്തവർ തീർച്ചയായും വെറ്റില, പാക്ക്, പഴം, ഒപ്പം തന്നെ ഒരു ഗ്ലാസ് പാലും കൂടെ കാച്ചി അമ്മയ്ക്ക് അത് മറക്കാതെ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചാൽ മതിയാവും. നമ്മുടെ അവസ്ഥ അമ്മയ്ക്ക് അറിയാവുന്നത് കൊണ്ട് അമ്മയത് നമുക്ക് പ്രശ്നമില്ല, കുഴപ്പമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈ ഫ്രൂട്ട്സ് മേടിക്കാം, കാഷ്യൂനട്ട്, ബദാം, അതുപോലെ ഉണക്കമുന്തിരി, അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചു വെക്കാൻ പറ്റുമെങ്കിൽ അതിനും നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. നമ്മളൊന്ന് ശ്രമിച്ചു നോക്കണം, അത്രമാത്രം. മാസത്തിൽ വരുന്ന എല്ലാ വെള്ളിയാഴ്ചകളിലും എല്ലാ പൗർണമികളിലും ഒന്നും നിങ്ങൾക്ക് ഈ ഒരു ലക്ഷ്മി പൂജ ചെയ്യാൻ പറ്റാത്തവരാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു ലക്ഷ്മി ജയന്തി ദിവസം മനസ്സാലെ അമ്മയെ ഭക്തിപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഈ വിധത്തിൽ ലക്ഷ്മി പൂജ ചെയ്തു നോക്കൂ. അടുത്ത വർഷം കുംഭമാസത്തിലെ പൂരം നക്ഷത്രത്തിലെ പൗർണമി വരുന്ന അന്ന് നിങ്ങളുടെ വീട്ടിൽ നല്ല മാറ്റം തന്നെ ഉണ്ടാവുന്നതായിരിക്കും. അതിനു മുൻപ് തന്നെ മാറ്റങ്ങൾ തീർച്ചയായിട്ടും കണ്ടു തുടങ്ങും. നമ്മൾ നമ്മുടെ തീവ്രമായിട്ടുള്ള ഭക്തിയോടും അതുപോലെ തന്നെ വിശ്വാസത്തോടും കൂടി പൂർണ്ണമായിട്ടുള്ള മനസ്സോടുകൂടി അമ്മയ്ക്ക് പൂജയൊന്ന് ചെയ്തു നോക്കൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ ഭവ.